കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന പുതിയ ലേബർ കോഡിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. രാജ്യത്താകെ വലിയ പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ തൊഴിലാളി സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഡൽഹി ജന്തർ മന്ദറിലാണ് ഞാനുള്ളത്. ഡൽഹി ജന്തർ മന്ദറിൽ വിവിധ പ്രതിപക്ഷ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോഡുകളിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാണ് തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇതൊരു കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു കോഡാണ്. തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാർ നിരന്തരം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പുതിയ ലേബർ കോഡെന്നാണ് തൊഴിലാളി സംഘടനകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ കോഡിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറുന്നതുവരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ വിവിധ തൊഴിലാളി സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. AITUC, അതോടൊപ്പം തന്നെ UTUC, ഒപ്പം CITUC ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളാണ് ഇപ്പോൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിരിക്കുന്നത്. ഡൽഹി കൂടാതെ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലും തൊഴിലാളി സംഘടനകളുടെ പ്രതിഷേധം നടക്കുകയാണ്. ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഛത്തീസ്ഗഡിലും ജമ്മുകാശ്മീരിലുമെല്ലാം വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. തൊഴിലാളികളെ കേൾക്കാതെ, തൊഴിലാളി സംഘടനകളെ കേൾക്കാതെ, അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും കേൾക്കാതെയാണ് ഇത്തരമൊരു പ്രതിഷേധവുമായി, ഇത്തരമൊരു കോഡുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയത്. അതുകൊണ്ട് അതൊരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. പൂർണ്ണമായും തൊഴിലാളി വിരുദ്ധമാണ്. തൊഴിലാളികളെ അടിച്ചമർത്തുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു കോഡ് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിരിക്കുന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ തൊഴിലാളി സംഘടനകൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിഷേധം വ്യാപകമായി നടക്കുന്നത്. BMS ഒഴികെയുള്ള തൊഴിലാളി സംഘടനകളാണ് പങ്കെടുക്കുന്നത്. പ്രതിപക്ഷ തൊഴിലാളി സംഘടനകളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ നിരന്തരമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. അതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഒരു ചർച്ചയിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആ ചർച്ചയെന്ന് പറയുമ്പോൾ അത് തൊഴിൽ മന്ത്രാലയവുമായിട്ടുള്ള ഒരു ചർച്ചയായിരിക്കും. ആ ചർച്ചയിൽ വലിയ തൊഴിലാളി സംഘടനകളുമായിട്ട്, പ്രമുഖ തൊഴിലാളി സംഘടനകളുമായിട്ട് ചർച്ച നടത്തുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ലക്ഷ്യം കാണുന്നത്. അത് ഇത്തരമൊരു പ്രതിഷേധം ഉണ്ടായ സാഹചര്യത്തിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നത്. അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെ നിർദ്ദേശങ്ങൾ കേൾക്കാൻ കൂടി തൊഴിൽ മന്ത്രാലയം തയ്യാറാകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ നിർദ്ദേശങ്ങൾ കേട്ടതിനു ശേഷം ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഈ തൊഴിൽ കോഡിൽ വരുത്തണമെങ്കിൽ അത്തരം മാറ്റങ്ങൾ വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ എന്താണ് അതിനകത്ത് നടക്കുക എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ്. ആ പ്രതിഷേധത്തിൻ്റെ ഒരു ഫലം ഉണ്ടാകുമെന്ന് തന്നെയാണ് തൊഴിലാളി സംഘടനകൾ പ്രതീക്ഷിക്കുന്നത്. ഡൽഹിയിൽ നിന്നും അതുൽ ചന്ദ്രനോടൊപ്പം തൗഫീഖ് അസ്ലം, MediaOne.